ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് സൗദിയിലുള്ള ഒരു പാർക്കിലാണ്. ഈ ഒരു പാർക്കിലാണ് ഞാൻ ജോലി എടുക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു പാർക്കിൻ്റെ Location ഞാൻ ഇതിൻ്റെ അടിയിൽ പിൻ ചെയ്യുന്നുണ്ട്. സൗദിയിലെ റിയാദ് അൽ ഖബ്രയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ ഒരു അടുത്തുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ഥലം എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് നമ്മൾ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു കൂടുതലായിട്ട് കാണുന്നത് മയിലുകളെയാണ്. ഏകദേശം ഇതിലൊരു അഞ്ചോളം മയിലുകളുണ്ട്. രണ്ട് മെയിലും മൂന്ന് ഫീമെയിൽസാണ് ഈ ഒരു കൂട്ടിലുള്ളത്. അതുപോലെ അടുത്ത കൂട്ടിലേക്ക് വരികയാണെങ്കിൽ ഇതിലെ ആടുകളാണ്. നിങ്ങൾ ഈ കാണുന്ന ഒരു ചെറിയ കുഞ്ഞാടുണ്ടല്ലോ, ഇതുണ്ടായിട്ട് ഇപ്പോൾ പതിനഞ്ച് ദിവസം മാത്രമാവുന്നുള്ളൂ. അത്ര കുഞ്ഞാടാണ്. പിന്നെ അതിൻ്റെ ഉമ്മയാണ് ഈ നിൽക്കുന്നത്. പിന്നെ ബാക്കി ഫാമിലി ആൾക്കാരൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഇതാണ് ഇതിലെ മുട്ടൻ എന്ന് പറയുന്നത്. അതൊരു ജഗജാ ജഗജാല കില്ലാടിയാണ്. അതുപോലെ തന്നെ ഇത് ഒരു യമു ആണ്. ഇതിൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ ആളിപ്പോൾ ഒറ്റക്കാണ്. നല്ലൊരു വരനെ തേടിക്കൊണ്ടിരിക്കുകയാണ് ആൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കൂട്ടിലുള്ളത് Patagonian mara എന്ന് പറയുന്ന ഒരു അനിമലാണ്. ഇത് ശരിക്ക് ഇതിൻ്റെ ഒറിജിൻ എവിടെയാണുള്ള കാര്യങ്ങളൊന്നും ശരിക്കും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ജീവിനെ കാണുന്നത്. ഒരു മുയലിൻ്റെ സാമ്യമുള്ളൊരു ജീവിയാണ്, അടിപൊളിയാണ്. പിന്നെ ഈ ഒരു കൂട്ടിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ഒട്ടകപ്പക്ഷികളാണ്. ഇത് മെയിലും ഈ ഒരു ബ്ലാക്ക് കളറുള്ളത് മെയിലും ബാക്കിലുള്ളത് ഫീമെയിലുമാണ്. രണ്ട് നല്ല ഉഷാറായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ആര് വന്നാലും കൊത്താനൊക്കെ നടക്കും. അതുപോലെ ഇവിടെ പുറത്ത് എപ്പോഴും ഇതുപോലെ കോഴികൾ, ഗിനിക്കോഴികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അടുത്ത കൂട്ടിലേക്ക് വരികയാണ് നമ്മൾ കാണുന്നത് രണ്ട് മാനാണ്. ഇതിൽ മുന്നേ ഒരുപാട് മാനുണ്ടായിരുന്നു. ഇപ്പം ഇതിൽ രണ്ട് മാന് മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ചത്തുപോയി, കുറച്ചെണ്ണത്തിനെ അവിടെ നിന്ന് കൊണ്ടുപോയി. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇതിലിപ്പോൾ രണ്ട് മാനാണുള്ളത്. ഒരാൾ ഇതാണ്, മറ്റേ ആള് ഇപ്പോൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ആള്. അതുപോലെ ലാസ്റ്റ് കൂട്ടിലേക്ക് വരികയാണെങ്കിൽ ഇതിലുള്ളത് രണ്ട് ചെറിയ മാനുകൾ. ഈ ഒരു മാനും പിന്നെ ഒരു കുഞ്ഞു മാനും. പിന്നെ ഇതിലും ഉണ്ട് മൂന്ന് മയിൽ, അതുപോലെ ടർക്കി, പിന്നെ കുറച്ച് കോഴികളുമാണ് ഇതിലുള്ളത്. പിന്നെ ഇവിടെ പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയും കുറച്ച് കോഴികൾ, അതുപോലെ ഗിനിക്കോഴികൾ, ടർക്കികൾ, അതുപോലെ ഇടയ്ക്ക് ഈ ഒരു മാനിനെ നമ്മളെടുത്ത് പുറത്തിടാറുണ്ട്. ആൾക്കാർക്ക് കാണാനും അതിന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നടക്കാനൊക്കെ വേണ്ടി അവറ്റകളെയും പുറത്തിറക്കാറുണ്ട്. പിന്നെ ഈ ഒരു പാർക്കിലേക്ക് എൻട്രി എപ്പോഴും ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ആർക്കും എപ്പോഴും വരാം. പുറത്തുനിന്ന് സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് ഇവിടുന്ന് ഭക്ഷിക്കാൻ പറ്റില്ല, കഴിക്കാനൊന്നും പറ്റില്ല. ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. ഈ ഒരു കോഫി ഷോപ്പിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ലതും വേണമെങ്കിൽ വാങ്ങി കഴിക്കാം.
പ്രൊമോഷനോ അങ്ങനെയുള്ള വീഡിയോ ഒന്നുമല്ല, ഞാൻ തന്നെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പാർക്കിലേക്ക് ഇറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചെടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ ഈ സൈഡിലായിട്ടൊരു പോണ്ട് വരുന്നുണ്ട്. ഇതിൽ താറാവാണ്, താറാവും അരയന്നവും ഉണ്ട് ഇതിൽ. പിന്നെ അരയന്നത്തിന് ഇപ്പോൾ നാല് കുട്ടികളുണ്ടായിട്ടുണ്ട്. മൊത്തം അഞ്ച് മുട്ടകൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല, നാലെണ്ണം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നാല് കുട്ടന്മാരാണ് ഇതിലുള്ളത്. അതുപോലെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. അതുപോലെ പ്രൈവറ്റായിട്ട് ഇരിക്കാൻ ചെറിയ ചെറിയ റൂമുകൾ, ഹട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ആ ഒരു ഭാഗത്ത് ഊഞ്ഞാലുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കോഫി ഷോപ്പ്. ഇവിടെ ചായ, കാവ, അങ്ങനെ അറബികൾക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. നിങ്ങൾക്കും വരാം. ഇവിടെ ചെയർ കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്, നിങ്ങൾക്ക് വന്നിട്ട്. അതുപോലെ ഇവിടെ ഒരു വാട്ടർ പാർക്കുണ്ട്, ചെറിയൊരു പാർക്കാണ്. ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് റെഡി ആയിട്ടില്ല. നോമ്പ് കഴിഞ്ഞ് പെരുന്നാളാകുമ്പോഴേക്കിനും തുറക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് വന്നാൽ മതി, അന്നപ്പോഴേക്കിനൊക്കെ ഇത് ഓക്കെ ആവുള്ളൂ. അതുപോലെ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, അതിന് പൈസ ഉണ്ട്. കറക്റ്റ് പൈസ എത്രയാണെന്ന് അറിയില്ല. പൈസ അറിയുകയാണെങ്കിൽ ഞാൻ അടിയിൽ കമൻറ്റിൽ പിന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു പാർക്കിൻ്റെ ഇടയിൽ കൂടെ ഒരു തോട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തോടൊക്കെ നമുക്കൊരു നാടിൻ്റെ ഫീലിംഗ് ആണ് തരുന്നത്. ഈ ഒരു തോടിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കുളത്തിൽ കുറച്ച് തിലോപ്പി മീനുകളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെയുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാർക്കിലെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള പാർക്കിലെ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്ഡേറ്റുകളൊന്നും കിട്ടുന്നതല്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.